മിമിക്രി വേദിയിൽ നിന്നും ടെലിവിഷൻ പരിപാടിയിലേക്കും അതുവഴി സിനിമയിലേക്കും എത്തിയ താരമാണ് darmajen bolgatti. രാഷ്ട്രീയ പാർട്ടിയിലും സജീവമാണ്. കോൺഗ്രസിന്റെ MLA സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത ഒരാളാണ് ധർമ്മജൻ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ആകമാനം ഭാര്യ അനൂജയെ ഒരിക്കൽ കൂടി കല്യാണം കഴിച്ച വീഡിയോ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നു. ധർമ്മജൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒളിച്ചോടി വിവാഹം കഴിച്ചവരായിരുന്നു ഞങ്ങൾ. അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയിരുന്നെങ്കിലും ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇപ്പോഴാണ് അത് നടത്തിയത്. മക്കളുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ച് എന്ന് മാത്രമല്ല, ഒരു ഔദ്യോഗിക രേഖ പല ആവശ്യത്തിനും ആവശ്യമാണ്. അതിനു വേണ്ടി കൂടിയാണ് ഈ വിവാഹം. കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. അവർക്ക് അച്ഛന്റെയും അമ്മയുടെയും കല്യാണം കാണാൻ ഭാഗ്യമുണ്ടായതിൽ അവർ സന്തോഷിക്കുന്നു. വേണ്ടപ്പെട്ട പലരും ഇന്നില്ല. അതിന്റെ സങ്കടമുണ്ടെന്നും അറിയിച്ചു. അധികമാരോടും അറിയിക്കാതെയാണ് വിവാഹം നടത്തിയത്. എല്ലാം ഭംഗിയായി നടന്നു. പ്രണയത്തിന് വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കി ഒരു രാത്രി ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുകയായിരുന്നു അന്ന്. ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും അംഗീകരിക്കുകയും സഹകരിക്കുകയുമൊക്കെ ചെയ്തു. സന്തോഷപൂർണമായ ജീവിതമാണ് എന്റേത്. ഇങ്ങനെയാണ് darmajen bolgatti പങ്കുവെക്കുന്നത്.